ചാലിശ്ശേരി കുന്നത്തേരി ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാലയുടെ നേതൃത്വത്തിൽ ടി പി ഉണ്ണികൃഷ്ണൻ അനുസ്മരണവും വിദ്യാഭ്യാസ അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. പൗർണമി കലാസമിതിയുടെ സ്ഥാപക നേതാവും ദീർഘകാലം സെക്രട്ടറിയുമായിരുന്ന ടി പി ഉണ്ണികൃഷ്ണൻ എന്ന കുന്നത്തേരിക്കാരുടെ സ്വന്തം ടി പി മാഷിയുടെ രണ്ടാം ചരമവാർഷികവും ഉന്നത വിജയികളെ അനുമോദിക്കലും കുന്നത്തേരി ശ്രീകൃഷ്ണ ക്ഷേത്രം ഹാളിൽ K S E B retired superintendent C Unnikrishnan ഉദ്ഘാടനം ചെയ്തു. Ward member P V Rajeesh Kumar അധ്യക്ഷനായി. പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ജനാർദ്ദനൻ മുഖ്യാതിഥിയായി. തൃശൂർ എംപ്ലോയബിലിറ്റി സെന്റർ മുൻ മേധാവി ഡോക്ടർ പി എൻ ജഗദീഷ് കുമാർ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും നൽകി. തുടർന്ന് S S L C, plus two തുടങ്ങി വിവിധ പരീക്ഷകളിൽ വിജയികളായവർക്ക് അനുമോദനവും T C Althaf Memorial Award, Harish Memorial Award, T P Unnikrishnan Memorial Award, Ambedkar Welfare Committee നൽകുന്ന ടി പി മെമ്മോറിയൽ അവാർഡ് എന്നിവ വിതരണവും നടത്തി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃത്താല മേഖല ഭാരവാഹി V M Rajeev master, doctor E N Unnikrishnan, employability centre Thrissur മുൻ മേധാവി doctor P N Jagadeesh Kumar, K S E B workers association ഭാരവാഹി മണികണ്ഠൻ ടി, ശ്രീഭദ്ര കുടുംബശ്രീ സെക്രട്ടറി ഉഷ പി ടി എന്നിവർ സംസാരിച്ചു. പൗർണമി കലാസമിതി സെക്രട്ടറി കെ കെ പ്രഭാകരൻ സ്വാഗതവും പ്രസിഡന്റ് സുജിത രാജു നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് വായനശാല ഭാരവാഹികളായ K K Kumaran, K K Dasan, T S Subramanian, K A Ramakrishnan, Suresh Babu, Murali K K, Majida R S, K C Nimesh, K S Sreethu, Kavira Krishnan എന്നിവർ നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.